ഹായ് മക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നത് മാത്രമാണ് ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം സ്റ്റാറ്റസ് ഇട്ടുകൊണ്ടും നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുത്തുകൊണ്ടും ഈ ഒരു പ്രശ്നം അവരിലേക്ക് എത്തിക്കുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ച് വീഡിയോസുകൾക്ക് അടിയിലായിട്ട് വന്നൊരു കമന്റാണ്, സ്കൂളിൽ പോകുന്നത് ടൈം വേസ്റ്റ് ആണ്, ഞങ്ങളുടെ സമയമെല്ലാം അവിടെ നഷ്ടപ്പെടുകയാണ്, പ്രത്യേകിച്ച് ക്ലാസ്സുകളൊന്നുമില്ല, റിവിഷൻ എന്ന് പറയുന്നത് പ്രഹസനം പോലെയാണ് പല സ്കൂളുകളിലും നടക്കുന്നത് എന്നൊക്കെ രീതിയിൽ പല കുട്ടികളുടെയും കമന്റുകളും അല്ലാതെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, എന്താണ് നിങ്ങളുടെ സ്കൂളിലെ കണ്ടീഷൻ നിലവിൽ? നമുക്കറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യുന്നത് ഏത് ക്ലാസ് ആവട്ടെ ഏത് എക്സാം ആവട്ടെ, ഏറ്റവും കൂടുതൽ ഒരു കുട്ടി മാർക്ക് സ്കോർ ചെയ്യുന്നത് ആ കുട്ടിയുടെ എക്സാമിനോട് അടുത്തുള്ള ദിവസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾ അല്ലെങ്കിൽ മാസങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് ഇനി ഏകദേശം ഒരു മാസം മാത്രമേ ബാക്കിയുള്ളൂ. ഈ ഒരു സമയത്തും അനാസ്ഥ കാരണം അല്ലെങ്കിൽ പല സ്കൂളുകളിലും പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറി സ്കൂളുകളിലാണ് ഈ ഒരു പ്രവണത കാണുന്നത്. അതിന്റെ ഒരു റീസൺ കുട്ടികൾക്ക് പ്രാക്ടിക്കൽ എക്സാം ഉണ്ടായത് കൊണ്ട് തന്നെ, അതായത് മോഡലും പബ്ലിക്കുമായിട്ട് പ്രാക്ടിക്കൽ എക്സാമുകൾ ഉണ്ടായത് കൊണ്ട് തന്നെ പല ടീച്ചേഴ്സും എൻഗേജ്ഡ് ആണ്. പല ഹവറും ക്ലാസ്സുകളിൽ നടക്കാറില്ല, പീരീഡ്സ് ഉണ്ടാവാറില്ല. അതുകൊണ്ട് പല കുട്ടികളും സംസാരിച്ചും അല്ലാതെ സമയം കളയുന്നുണ്ട്. അതേപോലെ തന്നെ പഠിക്കാനും പറ്റുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, രാവിലെ തന്നെ ഒരു എട്ട് മണി ഒൻപത് മണി ആകുമ്പോഴേക്കും നിങ്ങൾ സ്കൂളിൽ എത്തിയിട്ട്, ആ സ്കൂളിൽ എത്തണമെങ്കിൽ തന്നെ ഒന്നൊന്നര മണിക്കൂർ നിങ്ങൾക്ക് ഒരുങ്ങാനുണ്ടാവും. അങ്ങനെ നിങ്ങൾ സ്കൂളിൽ എത്തിയിട്ട് ഒൻപത് മുതൽ നാല് മണി വരെ നിങ്ങൾ, അല്ലെങ്കിൽ അതിനിടയിൽ ആകെ രണ്ട് മണിക്കൂർ മാത്രമാണ്, അതോ ഏതെങ്കിലും ടീച്ചേഴ്സ് വന്നൊരു ചെറിയ രീതിയിൽ കുറെ ചോദ്യങ്ങൾ തന്നുകൊണ്ട് വർക്കൗട്ട് ചെയ്യാൻ പറയുന്നു എന്നല്ലാതെ സീരിയസ് ആയിട്ടുള്ള ഒരു റിവിഷനോ കാര്യങ്ങളോ ഒന്നും പല സ്കൂളിലും നടക്കുന്നില്ല എന്നത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ഇത് ഞാനും അനുഭവിച്ച ഒരു കാര്യമാണ്. ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് പലതും പ്രഹസനങ്ങൾ മാത്രമായിരുന്നു. അത് ടീച്ചേഴ്സിന്റെ കുഴപ്പം കൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് അതിനുള്ളൊരു സമയം ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം എക്സാം കാര്യങ്ങളൊക്കെ അതിന് എൻഗേജ്ഡ് ആയിരിക്കും. അപ്പൊ കുട്ടികൾ എന്ത് ചെയ്യണം എന്നറിയില്ല. അപ്പൊ അത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സൊല്യൂഷൻ വീട്ടിലിരുന്ന് പഠിക്കാതെ തന്നെയാണ്. ഇപ്പൊ അറ്റൻഡൻസ് പോയാലും പോട്ടെ നോക്കണം. ഞാൻ അത്തരം സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ്, അതും പഠിക്കുമെന്ന് ഉറപ്പുള്ള കുട്ടിയോട് മാത്രമാണ് പറയുന്നത്. അല്ലാണ്ട് ഞാൻ പറഞ്ഞു ആഹാ അങ്ങനെയാണെങ്കിൽ കുറച്ച് വീട്ടിലിരിക്കാം, എന്നിട്ട് വീട്ടിലിരുന്നിട്ട് എന്താ പണി, ഫോണിൽ കളിക്കാം, ഒരു കാര്യമില്ല, അതിൽ കാര്യമില്ല. അങ്ങനെ അറ്റൻഡൻസ് ഉള്ള പോയിട്ട് സി മാർക്ക് കൂടി പോകും. അപ്പൊ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മാർക്ക് സി മാർക്ക് പോയാലും വേണ്ടില്ല, നിങ്ങൾക്ക് പത്തോ ഇരുപതോ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെങ്കിൽ അതല്ലേ നല്ലത്. കാരണം ലാസ്റ്റത്തെ മണിക്കൂറുകളാണ്. ഇത് സ്കൂളിൽ നിന്ന് പോകാൻ വേണ്ടിയില്ല, ഇതിപ്പോ ഇതൊരു വിവാദമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ഒന്നുമല്ല, സ്കൂളിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് പറയുകയല്ല. ഇവിടെ നിങ്ങൾ ആലോചിക്കേണ്ടത്, നിങ്ങളുടെ സ്കൂളിൽ ഇങ്ങനത്തെ ഒരു അനാസ്ഥ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ സമയത്തെ പരിഗണിച്ചുകൊണ്ട് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. റിസൾട്ട് വരുന്ന സമയത്തെ ആളുകൾ നമ്മളെ നോക്കുള്ളൂ. ഓക്കെ, നിങ്ങൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ടായിരുന്നു എന്നതൊക്കെ അളവെടുക്കുന്ന ഒരു സമയം നമ്മുടെ റിസൾട്ടും മാർക്ക് ഷീറ്റും ആണ്. അപ്പൊ നിങ്ങളുടെ സ്കൂളിലത്തെ നിലവിലെ കണ്ടീഷൻ എന്തെന്ന് നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം പല സ്കൂളിലും ഇങ്ങനെ തന്നെയാണെന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ ഉണ്ടെങ്കിൽ ലീവ് എടുത്ത് പഠിക്കുക എന്നുള്ളത് മാത്രമാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളെ ഒരു ഡേ ടൈമിൽ നിങ്ങൾ നഷ്ടപ്പെടുന്ന സമയം എന്ന് പറയുന്നത് ഏകദേശം രണ്ട് മണിക്കൂർ മുതൽ, സോറി രാവിലെ ഒമ്പത് മുതൽ വൈകുന്നേരം നാല് മണി വരെ, ഒമ്പത് പത്ത് പതിനൊന്ന് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്, ഏകദേശം ഒരു ഏഴ് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂർ കഴിഞ്ഞ് വീട്ടിലെത്താനുള്ള ഒരു സമയം. എട്ട് എട്ടര മണിക്കൂറിൽ നിങ്ങൾ ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രമേ പഠിക്കുന്നുള്ളൂ. ഒരു ആറ് മണിക്കൂറോളം പല കുട്ടികൾക്കും അത് സമയം വേസ്റ്റ് ആയിട്ട് തന്നെ ഫീൽ ചെയ്യും. പിന്നെ അത് മാത്രമല്ല, സ്കൂളിൽ പോയിട്ട് ടയർഡ്നെസ് ഉണ്ടാവുന്നുണ്ട് കുറച്ച് കുട്ടികൾ പറയുന്നത്. അതായത് ക്ഷീണമാണ്, അതുകൊണ്ട് രാത്രി വന്നിട്ടും പഠിക്കാൻ പറ്റുന്നില്ല. തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങളെ മാർക്കിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം റൈറ്റ് ഡിസിഷൻ റൈറ്റ് ടൈം, അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ടീച്ചേഴ്സിനോട് പെർമിഷൻ ചോദിക്കുക, വീട്ടിലിരിക്കുക, പഠിക്കുക, നല്ല മാർക്ക് സ്കോർ ചെയ്യുക. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഉഷാറായിട്ട് പഠിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ലൊരു മാർക്കിലേക്ക് എത്താൻ പറ്റും. It's Mishad from Champus. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെ അയച്ചു കൊടുത്തിട്ട് സ്റ്റാറ്റസ് ഇട്ടുകൊണ്ട് ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ബൈ.